ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം എട്ട് ഒന്നാമത്തെ ശ്ലോകം മുതലാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു, പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എൻ്റെ സേവനത്തിൽ മുഴുകും. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുകയാണ്. ആധ്യാത്മിക പ്രവർത്തനങ്ങളെപ്പറ്റി പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെയാണ്. എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ യജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഇവിടം വരെയാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. അടുത്ത ഭാഗങ്ങൾ അർജുനന്റെ ചില സംശയങ്ങളാണ്. അധ്യായം എട്ട് ആദ്യ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങ് ഭഗവാനെ, അങ്ങ് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്? ആധ്യാത്മികമെന്ന് പറഞ്ഞു, അതിദൈവികമെന്ന് പറഞ്ഞു, കർമ്മത്തെക്കുറിച്ച് കുറേയായി പറയുന്നു, ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു, ഹേ പുരുഷോത്തമ ബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞു. ഇവയെല്ലാം എന്താണ്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അർജുനൻ ഒരു സാധാരണ വ്യക്തിയല്ല അല്ലേ? അർജുനൻ വളരെ ജ്ഞാനിയാണ്. എന്നിട്ട് കൂടി ഈ വക കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി അർജുനന് മനസ്സിലാകാനുണ്ട്. പൂർണ്ണമായിട്ടും അർജുനൻ മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ അർജുനൻ ഇനിയും കേൾക്കാൻ പോകുന്നവർക്ക് യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഉണ്ടാകരുത് എന്ന് കരുതി ഭഗവാനോട് വളരെ വ്യക്തമായി ഒന്നുകൂടി ചോദിക്കുകയാണ്. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിമുച്യതേ. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മ. എന്താണ് ബ്രഹ്മം, എന്താണ് ആത്മാവ് അല്ലെങ്കിൽ അധ്യാത്മം എന്ന് പറഞ്ഞു. അങ്ങ് കുറേ ആയല്ലോ പറയുന്നു, ഇതൊക്കെ എന്താണ്? കിം കർമ്മ പുരുഷോത്തമ, പുരുഷോത്തമ എന്താണ് ഈ ഫലോദ്ദിഷ്ട കർമ്മം എന്ന് പറയുന്നത്? അതിഭൂതം ച കിം പ്രോക്ത ഭൗതിക ആവിർഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? അധിദൈവം കിമുച്യതേ, അധിദൈവം എന്ന് പറഞ്ഞാലോ? ഇവയെല്ലാം എന്താണ് എന്നൊന്ന് വിശദമാക്കി തരുവാനായി ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് അർജുനൻ. കാരണം ഭഗവാൻ വളരെ വലിയ ഒരു ജ്ഞാനമാണ് ഉപദേശിച്ചു കൊടുക്കുന്നത്. അതിൽ ഒരു വാക്കുപോലും തനിക്ക് മനസ്സിലാകാത്തത് ഉണ്ടാകാതിരിക്കരുത്. അതും ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാനാണ് പറയുന്നത്. നമ്മൾ പഠിച്ചു, ഗുരുവിനോട് വളരെ താഴ്മയോടും ബഹുമാനത്തോടും കൂടി തനിക്ക് എന്തെല്ലാമാണോ അറിയാത്തത് അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു അല്ലേ? എന്തൊക്കെയാണോ ഗുരുവിന് അറിയാൻ പാടില്ലാത്തത് എന്നതല്ല ചോദിക്കേണ്ടത്. ഗുരു പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എവിടെയെല്ലാമാണോ മനസ്സിലാക്കാത്തത്, മനസ്സിലാക്കാൻ പറ്റാതിരുന്നത്, അതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ തനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു ഗുരുവിനോടെന്ന പോലെ അർജുനൻ ചോദിക്കുകയാണ്. ഭഗവാനാണെങ്കിലും ഇത് കേൾക്കാൻ കാത്തു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഒരു കുഞ്ഞ് പാല് കുടിക്കുന്നതിന് വേണ്ടി ചിണുങ്ങി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ അമ്മ പാല് കൊടുക്കുന്നത് എന്നതുപോലെ ഭഗവാനും വളരെ സ്നേഹവാത്സല്യത്തോടു കൂടി അർജുനന്റെ ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ഭഗവാൻ അർജുനനെ സംബോധന ചെയ്യുന്നത് ശ്രദ്ധിച്ചോ? പുരുഷോത്തമ എന്ന പേരിലാണ് സംബോധന ചെയ്യുന്നത്. ഏറ്റവും ഉത്തമനായ വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇതിലും ശ്രേഷ്ഠനായ ഒരു വ്യക്തി വേറെ ഇല്ല, വേറെ ഒരു ഗുരുവില്ല ഇതിനേക്കാൾ ശ്രേഷ്ഠനായത് ആരും തന്നെയില്ല. അങ്ങനെ ഇരിക്കെ തൻ്റെ അജ്ഞാനം എന്താണ് എന്ന് തനിക്ക് മനസ്സിലാകാത്ത കാര്യം ഇതിലും ശ്രേഷ്ഠമായി തനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല എന്നുള്ള പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ് അർജുനൻ ചോദിക്കുന്നത്. വീണ്ടും ചോദിക്കുന്നു അർജുനൻ, അധിയജ്ഞ കഥം കോ അതദേഹേ അസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോ അസി നിയതാത്മതി. അധിയജ്ഞ കഥം കോ, ആരാണ് അധിയജ്ഞ? അധിയജ്ഞ യജ്ഞേശ്വരൻ ആരാണ്? അതദേഹേ അസ്മിൻ മധുസൂദന, ഹേ മധു എന്ന രാക്ഷസനെ കൊന്നിട്ടുള്ള മധുസൂദന കൃഷ്ണ, അധദേഹേ അസ്മിൻ, എങ്ങനെയാണ് ഈശ്വരൻ ഈ ശരീരത്തിൽ ഇരിക്കുന്നത്? ആ യജ്ഞേശ്വരനായിട്ടുള്ള ഈശ്വരൻ അധിയജ്ഞ കഥം കോ അധദേഹേ അസ്മിൻ മധുസൂദന, യജ്ഞേശ്വരനായിട്ടുള്ള ആ ഈശ്വരൻ എങ്ങനെയാണ് ഈ ശരീരത്തിൽ ഇരിക്കുന്നത്? പ്രയാണകാലേ ച കഥം, മരണവേളയിൽ എങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കും? ജ്ഞേയോ അസി നിയതാത്മതി, ജ്ഞാനമുള്ളവർ എങ്ങനെയാണ് അങ്ങയെ അറിയുന്നത്? മരണസമയത്ത് അറിയാൻ അർജുനന് തിടുക്കമായി. കാരണം യുദ്ധം വന്നു കഴിഞ്ഞാൽ ആര് എപ്പോൾ മരിക്കുമെന്നൊന്നും ഒരു പിടുത്തവുമില്ല.
ഭഗവാൻ പറയുന്നു, മരണവേളയിൽ എന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മുക്തി നേടാമെന്ന് പറയണ്ടായില്ലേ? അതിദൈവത്തെക്കുറിച്ചും അതിഭൗതികത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു. അപ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, മരണവേളയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാ ഭഗവാനെ ഓർക്കാൻ നേരം? അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ മരണവേളയിൽ എങ്ങനെയാണ് ഞാൻ അങ്ങയെ ഓർക്കുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. സാധാരണ സംശയങ്ങൾ ഒരു ഭക്തന്റെ മുൻപിൽ ഉദിക്കാനേ പാടില്ല അല്ലേ? ഇവിടെ രാക്ഷസനെ പോലുള്ള ചില സംശയങ്ങളാണ്. ഇത് ചെറിയ സംശയങ്ങളായി അർജുനന് തോന്നുന്നതേയില്ല. വളരെ വലിയ രാക്ഷസന്മാരെ പോലുള്ള സംശയങ്ങളാണ് തൻ്റെ ഉള്ളിലിരിക്കുന്നത്. അതിനെ നിഗ്രഹിക്കണമെങ്കിൽ രാക്ഷസനെ വധിച്ചിട്ടുള്ള ഭഗവാൻ തന്നെ വേണം എന്നുള്ള ഉറച്ച ചിന്തയോടുകൂടി തന്നെയാണ് അർജുനൻ മധുസൂദന എന്ന പേരിൽ ഭഗവാനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ അർജുനൻ പറയുന്നു, പ്രയാണകാലേച. നമ്മളെല്ലാവരും എന്തിനു വേണ്ടിയാണ് നാമം ജപിക്കുന്നത്? ഭഗവാന്റെ ആ അവസാന നിമിഷം, നമ്മുടെ ജീവൻ വിട്ടുപോകുന്ന ആ നിമിഷം ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരണം, അതിനു വേണ്ടിയിട്ടാണല്ലേ? അപ്പോൾ ആ നിമിഷം ഭഗവാനെ ഓർക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരു ചെറിയ കഥ പറയാം. ഒരിക്കൽ നാരദ മഹർഷി ഭഗവാനുമായിട്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാരദ മഹർഷി ചോദിക്കും, ഭഗവാൻ എന്തിനാണ് ഇത്രയധികം ദുരിതങ്ങൾ ഈ ആളുകൾക്കെല്ലാം കൊടുക്കുന്നത്? അവർക്കൊക്കെ അങ്ങയെ ഇങ്ങോട്ട് വിളിച്ചുകൂടെ? അവർക്ക് ഭഗവാൻ ഭക്തി വരുന്ന സമയത്ത് ഭഗവാനെ എനിക്ക് അങ്ങയെ അങ്ങയുടെ അടുത്തേക്ക് വരണമെന്ന് പറയുന്ന സമയത്ത് അങ്ങേക്ക് അവരങ്ങ് വിളിച്ചുകൂടെ? എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ ഭൂമിയിലിട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുകയാണ് ഭഗവാൻ. ഭഗവാൻ നാരദ മഹർഷിയോട് പറഞ്ഞു, നാരദരെ, ഇവർ ഈ വിളിക്കണതും പറയുന്നതും ഒക്കെ കണക്കാ. ഒരാൾക്ക് പോലും എൻ്റെ അടുത്തേക്ക് വരാൻ ഉള്ള ആഗ്രഹമില്ല, വെറുതെ പറയുന്നതാണ് എന്ന് പറഞ്ഞു ഭഗവാൻ. നാരദ മഹർഷി പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമല്ല, ഞാനിപ്പോൾ ചെന്ന് ചോദിച്ചു നോക്കാലോ. ദേ കണ്ടോ, അങ്ങ് നോക്കൂ, ഒരാൾ ഭക്തിപൂർവം അങ്ങയെ ഭജിക്കുന്നു. ഇതാ അങ്ങ് താഴേക്ക് നോക്കൂ, ഒരാൾ കണ്ടോ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പൂജാമുറിയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന അങ്ങേൾക്ക് കേൾക്കാമോ? കൃഷ്ണ, എത്രയും പെട്ടെന്ന് എന്നെ അങ്ങയുടെ അടുത്ത് എത്തിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ആ വിലാപം കേട്ടോ. എന്ത് ഭക്തിയോടുകൂടിയാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. വളരെ ചെറുപ്പമല്ലേ അങ്ങേര്? എന്തിനാ അധികകാലം ഈ ഭൂമിയിൽ വിവിധ തരത്തിലുള്ള മായകളിൽപ്പെടുത്തി ജീവിതം നശിപ്പിക്കുന്നത്? അങ്ങേക്ക് അദ്ദേഹത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കൂടെ എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ നാരദ മഹർഷി, അങ്ങ് വേഷപ്രച്ഛന്നനായിക്കൊണ്ട് ആ വ്യക്തിയുടെ അടുത്തു ചെന്ന്, ഞാൻ ഒരു മഹർഷിയാണ്, എനിക്ക് അങ്ങേക്ക് മോക്ഷം തരാൻ സാധിക്കും, എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചു നോക്കൂ. ആൾ വരികയാണെങ്കിൽ നമുക്ക് മോക്ഷം കൊടുക്കാം, അതല്ലേ അതിൻ്റെ ഒരു ശരി. അതിപ്പോൾ വരില്ലേ ഭഗവാനെ, ഇപ്പോൾ ദേ ഞാൻ ചെന്ന് വിളിക്കേണ്ട താമസമുള്ളൂ, ആളിപ്പം ഇങ്ങോട്ട് വരും, ആയിക്കോളൂ, പോയി നോക്കൂ എന്ന് പറഞ്ഞു. നാരദനൊരു മഹർഷിയുടെ വീട്ട് രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. ചെല്ലുന്ന സമയത്ത് അദ്ദേഹം എവിടെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഈ മഹർഷി അദ്ദേഹത്തോട് സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് സംസാരിച്ചതിന് ശേഷം മഹർഷി പറഞ്ഞു, അങ്ങേക്ക് മോക്ഷം വലിയ ആഗ്രഹമല്ലേ, വരൂ, എൻ്റെ കൂടെ വരൂ, ഞാൻ മോക്ഷം നൽകാം അങ്ങേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു.
ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, മഹർഷേ, എനിക്ക് വളരെ അത്യാഗ്രഹമാണ് ഭഗവാന്റെ അടുത്തെത്തുക എന്നുള്ളത്. പക്ഷേ ഒരു ചെറിയ കുഴപ്പമുണ്ട്. എൻ്റെ മാരേജ് നിശ്ചയിച്ച് വച്ചിരിക്കുകയാണ്. അതൊന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞ കൂടി വന്ന ഒരാഴ്ച ആ താമസം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ അങ്ങയുടെ കൂടെ വന്നേക്കാം എന്ന് പറഞ്ഞു. ഓ, നാരദ മഹർഷി വിചാരിച്ചു ഒരു മാസത്തെ കാര്യമല്ലേ, കല്യാണം കഴിയട്ടെ, ഒരാഴ്ച കഴിയുമ്പോൾ കൊണ്ടുപോകാം അദ്ദേഹത്തെ എന്ന് പറഞ്ഞ് കല്യാണം എല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. പോവാം നമുക്ക്. ഇപ്പോഴോ? ഇപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞുള്ളൂ, ഒരു ആറ് മാസമെങ്കിലും ഒരുമിച്ച് ജീവിക്കാണ്ട് എങ്ങനെയാ വരിക? ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞു. വീണ്ടും മഹർഷി പോയി. കറക്റ്റ് ആറ് മാസം കഴിഞ്ഞപ്പോൾ വന്നു. ആ പോവല്ലേ നമുക്ക്. എവിടേക്ക്? എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ഇത് പ്രസവിക്കാണ്ട് ഞാനെങ്ങടാ വരിക? കഴിഞ്ഞോട്ടെ, ഞാൻ വരാട്ടോ, വാക്കൊന്നും ഞാൻ തെറ്റിക്കില്ല, തീർച്ചയായും ഞാൻ വരാം എന്ന് പറഞ്ഞു. ഭാര്യ പ്രസവിച്ചു, കുഞ്ഞായി. നാരദ മഹർഷി ചെന്നു, നമുക്ക് പോവാം. ഇപ്പോഴോ? ഈ ഇരുപത്തെട്ട് കെട്ടാതെയോ? ഇതങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഞാൻ വരാം, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വരാമെന്ന്. അങ്ങ് പോയിട്ട് ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് വരൂ, എന്തായാലും ഞാൻ വരും, എനിക്ക് മോക്ഷം നിർബന്ധ, അതും ഭഗവാന്റെ അടുത്തെത്തുക എന്നുള്ളല്ലേ ജീവിത ലക്ഷ്യം, തീർച്ചയായിട്ടും ഞാൻ വരും, അങ്ങ് പോയിട്ട് വരൂ. ഇരുപത്തെട്ട് കഴിഞ്ഞു, അമ്പത്താറ് കഴിഞ്ഞു, പിറന്നാളും കഴിഞ്ഞു. ഓ, നാരദ മഹർഷി വിചാരിച്ച് രണ്ട് മൂന്ന് കൊല്ലം കൂടി താമസിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ വന്നു. ആ, ഇനി നമുക്ക് പോവാലോ, എല്ലാം കഴിഞ്ഞു, അമ്പത്താറ് പിറന്നാള് പേരിടല് നടക്കാൻ തുടങ്ങി, എല്ലാം കഴിഞ്ഞുല്ലോ. എൻ്റെ മഹർഷേ, ഈ കുഞ്ഞിനെ ഒന്ന് സ്കൂളിലാക്കണ്ടേ? അതിനാദ്യം ആരാ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചാൽ എന്താ പറയുക? സ്കൂളിലാക്കിയിട്ട് ഞാനങ്ങോട്ട് വരാം. ആയിക്കോട്ടെ, സ്കൂളിലാക്കിയിട്ട് വരൂ. സ്കൂളിലാക്കി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മഹർഷി വീണ്ടും ചെന്നു. മഹർഷേ, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ് ഉണ്ടാവാൻ പോവുക, അതിൻ്റെ മുഖം ഒന്ന് കാണണം. ഓ ആയിക്കോട്ടെ, അതും ആകാം. രണ്ടാമത്തെ കുഞ്ഞുണ്ടായി, കാലം കഴിഞ്ഞു. എൻ്റെ ജോലി അതൊരു വലിയ പ്രശ്നമാണ് മഹർഷേ. ഈ ജോലി ഒന്ന് മാറി വേറൊരു ജോലി എനിക്ക് കിട്ടാനുണ്ട്, അതിൽ നിന്ന് നല്ല ശമ്പളമാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഭാര്യയുടെ പേരിലും മക്കളുടെ പേരിലും ഒരു ഡിപ്പോസിറ്റ്, ഒരു മൂന്ന് കൊല്ലത്തെ കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ വന്നോളാം. ഭഗവാനോട് പറഞ്ഞേക്കൂ ഞാൻ വരും എന്നുള്ള വിവരം ഒന്ന് പറഞ്ഞേക്കൂ. ആയിക്കോട്ടെ. മൂന്ന് നാലഞ്ച് കൊല്ലം കഴിഞ്ഞു. വീണ്ടും മഹർഷി ചെന്നു. ആ, ഇനി നമുക്ക് പോവാലോ, എല്ലാം കഴിഞ്ഞുല്ലോ, പഠിപ്പ് കഴിഞ്ഞു പിള്ളേരുടെ, അടുത്ത ആളിതേ നന്നായി വരണുണ്ട്, ഇനി നമുക്ക് പോവാല്ലേ. എൻ്റെ മഹർഷേ, ഈ മൂത്ത പെണ്ണില്ലേ, ഇവളുടെ കല്യാണം ആലോചിച്ചുകൊണ്ട് വരിക ആൾക്കാർ, ഇനിയിപ്പോൾ ഇത് കഴിയാണ്ട് പോകാൻ പറ്റുമോ? ഓ ആയിക്കോട്ടെ, കല്യാണവും കഴിയട്ടെ. കല്യാണം കഴിഞ്ഞു, കുഞ്ഞിന് വേണ്ടി കാത്തു നിൽപ്പായി. മുത്തശ്ശനാവാണ്ട് ഞാൻ എങ്ങനെയാ വരിക? ഓ ആയിക്കോട്ടെ, മുത്തശ്ശനായിക്കോട്ടെ, അതൊന്ന് വലുതാവട്ടെ ഈ പിള്ളേർ, എന്ത് രസമാണ് ഇവരുടെ കളിയൊക്കെ കാണാൻ, കുറച്ചാനും കൂടി കഴിയട്ടെ കേട്ടോ, ഞാൻ വരാം. ആയിക്കോട്ടെ. അവസാനം ഏകദേശം കിടപ്പിലായി കഴിഞ്ഞു.
കിടപ്പിലായി കഴിഞ്ഞ് നാരദ മഹർഷി വന്നു, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നല്ല പ്രായത്തിൽ വരായിരുന്നില്ലേ, നാരായണനാമം ജപിച്ചുകൊണ്ടിരുന്ന സമയമല്ലായിരുന്നോ? അത് മഹർഷേ വരാക്കെ ആയിരുന്നു, ഇപ്പം എൻ്റെ പേരിൽ ആ ബാങ്കിൽ കിടക്കണ പൈസയില്ലേ, അതിപ്പം ഞാൻ ഒപ്പിട്ട് കൊടുക്കണോ അത്രേ, അങ്ങ് രണ്ട് ദിവസം കഴിയുമ്പോൾ വാ, അതും കൂടി ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാനങ്ങ് വന്നേക്കാം എന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പാവത്തിൻ്റെ അസുഖം കൂടി, കഫം നിറഞ്ഞു തൊണ്ടയിൽ, ഒന്നും സംസാരിക്കാൻ പറ്റണില്ല, ഓർമ്മശക്തി മറഞ്ഞു മറഞ്ഞു പോവുകയാണ്, ഒന്നും പറ്റണില്ല. ആ സമയത്താണ് ഇടയ്ക്ക് ബോധം വരും, ഇടയ്ക്ക് പോകും, ആരുമില്ല നോക്കാനായിട്ട്, മക്കളൊക്കെ ദൂരെ എവിടെയോ ആണ്, ജോലിയിലാണ്. ഭാര്യയാണെങ്കിൽ മൂത്ത മോൻ്റെ കൊച്ചിനെ നോക്കണമെന്നും പറഞ്ഞ് അവിടെ പോയേക്കാണ്. വല്ലപ്പോഴും ഒരു പണിക്കാരി വരും, എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അടുത്ത വീട്ടിലെ പട്ടിയാണെങ്കിൽ സ്വൈര്യമില്ല, ഏത് നേരത്തും ഇവിടെ വന്നിട്ട് കൊരയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ കൂടി അസുഖം കൂടി കൂടി വന്ന് ഒരു ദിവസം ഭയങ്കര കൊര പട്ടി. ഈ കൊര ദേഷ്യം വന്നിട്ട് പാടില്ല, എങ്ങനെയോ ഇവിടെ ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പട്ടി പോ പട്ടി എന്ന് പറയലും അദ്ദേഹം മരിച്ചുപോയി. ഇപ്പം എന്ത് ചെയ്യും? ഭഗവാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടല്ലേ, ആരുടെ ചിന്തയാണോ മനസ്സിൽ വരുന്നത് ആ രൂപമായിരിക്കും നിനക്ക് കിട്ടുക. ഇപ്പം ഏത് രൂപം കിട്ടും? ഒരു പട്ടിയായി ജനിക്കേണ്ട അവസ്ഥ വന്നു അല്ലേ? എന്തുകൊണ്ടാണ്? നാരായണ നാമം ജപിക്കുന്നതിന് ഒന്നിനും സമയമില്ല. സമയം മുഴുവനും വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയാണ്. അതാണ് അർജുനൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് മരണസമയത്ത് അങ്ങയെ ഓർക്കുക, ഭഗവാനെ ഓർക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ് അർജുനൻ. ഭഗവാൻ അതിന് മറുപടി പറയുകയാണ്, ശ്രീഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മ ഉച്യത്തെ ഭൂതദാവോദ്ഭവകരോ വിസർഗാ കർമ്മ സംജിത. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു, അക്ഷരം ബ്രഹ്മ പരമം, ആ അക്ഷരം നശിക്കാത്തത് എന്താണോ, അനശ്വരമായി നിൽക്കുന്നത് എന്താണോ, പരമം പരമമായിരിക്കുന്നത് എന്താണോ അതാണ് ബ്രഹ്മം. നാശമില്ലാത്തത് എന്താണോ അതാണ് ബ്രഹ്മം. സ്വഭാവോ അധ്യാത്മ ഉച്യത്തെ, അതിൻ്റെ ശാശ്വതമായ സ്വഭാവത്തെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ ശാശ്വതമായ സ്ഥിരമായിട്ടുള്ള സ്വഭാവത്തിനെയാണ് അധ്യാത്മം എന്ന് പറയുന്നത്. ഭൂതഭാവോദ്ഭവാകരോ, ജീവാത്മാക്കളുടെ ഭൗതിക ദേഹങ്ങൾ ഉണ്ടാക്കുന്ന വിസർഗ കർമ്മസംജിത, ആ ഭൗതിക ശരീരത്തിനു വേണ്ട പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഇന്ന് ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കി ഭഗവാന്റെ പത്ത് ഗുണങ്ങളെക്കുറിച്ച്. ശ്രീമദ് ഭാഗവതത്തിൽ സർഗം, വിസർഗം, അങ്ങനെ പത്ത് ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ. അതിൽ വിസർഗം എന്താണ്? വിസർഗം ഭഗവാൻ സൃഷ്ടി നടത്തിയതിനു ശേഷം ബ്രഹ്മദേവൻ ഭൗതിക പ്രപഞ്ചത്തിലെ വിവിധ വസ്തുക്കളും അതുപോലെ തന്നെ ബുദ്ധി, മനസ്സ്, അഹങ്കാരം, കാമ്യ കർമ്മങ്ങൾ, ഈ ഫലങ്ങൾ നമ്മൾ ചെയ്തു പോകുന്ന കർമ്മ ഫലം കൂടി ചേർത്തിട്ടാണ് വിവിധ ദേഹങ്ങൾ നൽകുന്നത്. സൃഷ്ടിയുടെ ഒരു പ്രളയം തന്നെയാണ് സൃഷ്ടിക്കുന്നതല്ലേ. എന്തുമാത്രം തരത്തിലുള്ള ജീവജാലങ്ങൾ, എത്രമാത്രം സ്വഭാവങ്ങൾ, എത്രമാത്രം രീതികൾ, അവയിൽ ഓരോന്നും ഓരോ മനുഷ്യരും കാണുമ്പോൾ മനുഷ്യരാണ് എങ്കിൽ പോലും, ഒരുപോലുള്ളവരാണ് എങ്കിൽ പോലും അവരിലും വ്യത്യസ്തത. അപ്പോൾ എത്ര വിശദമായിട്ടായിരിക്കും ഭഗവാൻ ഓരോ സൃഷ്ടിയും നടത്തുന്നത്. ഈ സൃഷ്ടിയുടെ എല്ലാം കാരണമായിട്ടുള്ള കർമ്മഫലങ്ങൾ, കർമ്മം ചെയ്തപ്പോൾ പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ഉണ്ടാകാം. കഴിഞ്ഞ ജന്മത്തിലെയും അതിനു മുൻപ് ജന്മത്തിലെയുമുള്ള കർമ്മഫലങ്ങളെല്ലാം ചേർത്തുകൊണ്ട് മേഘങ്ങൾ ആകാശത്ത് രൂപപ്പെടുന്നത് പോലെ. എങ്ങനെ മേഘങ്ങൾ ഉണ്ടാവുക? എല്ലാവർക്കും അറിയാം, സൂര്യൻ്റെ ചൂട് കൊണ്ട് ജല ജലം നീരാവിയായി വായുവിൽ കൂടി, ആ ഭൂമിയിൽ കിടക്കുന്ന ജലം, ആ ജലം നീരാവിയായി വായുവിൽ കൂടിയാണ് മേഘങ്ങൾ ഉണ്ടാവുന്നതെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ആകാശത്താണ് മേഘങ്ങളുള്ളത്. അപ്പോൾ പഞ്ചഭൂതങ്ങളും ഈ മേഘങ്ങളിലുണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ ഇത് എങ്ങനെയുണ്ടാകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതവിടെ എത്തിക്കഴിയുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ അല്ലേ? അതുപോലെ ഓരോ ജീവാത്മാവും ബ്രഹ്മദേവൻ സൃഷ്ടി നടത്തിക്കഴിഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് നമുക്ക് ആ സൃഷ്ടിയുടെ സ്വഭാവവും ഓരോ രൂപങ്ങളും ഉണ്ടാകുന്നതായി മനസ്സിലാകുന്നത്. എങ്ങനെയാണോ മേഘങ്ങൾ ഉണ്ടായി ആകാശത്തെത്തുന്നത് എന്നതുപോലെ ജീവജാലങ്ങൾ ഉണ്ടാക്കപ്പെടുകയാണ് ഭഗവാനാൽ. അങ്ങനെ ജീവജാലങ്ങൾ മേഘം പിന്നീട് പല ദിശകളിലും കറങ്ങിത്തിരിഞ്ഞ് അവസാനം ആകാശത്ത് തന്നെ എവിടെയോ പോയി മറയുന്നു. നമ്മൾ ഇന്ന് കണ്ട മേഘം നാളെ ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ പറന്ന് നടക്കണ്ടാവും, എവിടെയേ പോയി മറയുകയാണല്ലേ. അതുപോലെ ഈ ജീവജാലങ്ങളും ഭഗവാനിൽ തന്നെ മറയുകയാണ്. അതായത് നാശമില്ലാത്ത നിത്യ സത്തയാണ് ബ്രഹ്മം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഘടനയിൽ ഒരിക്കലും മാറ്റം വരുന്നില്ല. ഈ ബ്രഹ്മത്തിന് ഉപരി പരബ്രഹ്മമുണ്ട്, അതായത് പരമാത്മാവുണ്ട്. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം ഭഗവാനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് അതിഭൂതം? അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ച അതിദൈവതം അധിയജ്ഞോ അഹം ഏവ അത്ര ദേവാ ദേഹഭൃതാം വരാ. അതിഭൂതം ക്ഷരോഭാവ, ക്ഷരം നശിക്കുക, എന്നും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. ക്ഷരം അനശ്വരം അല്ലാത്തത്.
അതിനെയാണ്, ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതമെന്ന് പറയുന്നത്. പുരുഷശ്ച അധിദൈവതം, ആ വിരാട പുരുഷനെയാണ് അധിദൈവം എന്ന് പറയുന്നത്. ശ്രേഷ്ഠനായ പുരുഷൻ, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ആ വിരാട് പുരുഷനെയാണ്, ഭഗവാനെയാണ് അധിദൈവം എന്ന് പറയുന്നത്. അതിയജ്ഞോ അഹം ഏവ അത്ര ദേഹാദേഹഭൃതാം വര. ഈ ദേഹത്തിൽ കാണുന്ന ദേഹഭൃത്തുക്കളിൽ വെച്ച് ശ്രേഷ്ഠനായ അധിയജ്ഞോ, യജ്ഞത്തിൻ്റെ സ്വീകർത്താവായിട്ടുള്ള പരമാത്മാവിനെ തന്നെ ആണ് അധിയജ്ഞോ അല്ലെങ്കിൽ പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പരമാത്മാവ് ഞാൻ തന്നെയാണ്. അധിയജ്ഞോ അഹം ഏവ, ഞാൻ തന്നെയാണ് ആ പരമാത്മാവ് എന്ന് നീ അറിഞ്ഞാലും. ഭൗതിക പ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കൂല്ലേ? അത് ആറ് അവസ്ഥകളിലൂടെ കടന്നു പോവാണ്. ഭൗതിക പ്രകൃതിയിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ വസ്തുവിനും ഇത് ബാധകമാണ്. ഭൗതിക ശരീരം, ജനനം, വളർച്ച, സ്ഥിതി, ഉൽപാദനം, ക്ഷയം, നാശം. ഓരോ മനുഷ്യനെയും ഓർത്തു നോക്കിക്കോളൂ. ആ കുഞ്ഞുണ്ടായി, അതാണ് ജനനം. അതിനുശേഷം അത് വളരുന്നു, ഒരു പ്രത്യേക സ്ഥിതിയിൽ എത്തിച്ചേരുന്നു, വളർച്ച അവിടെ വച്ച് നിൽക്കുന്നു. നമ്മൾ പറയും വളർച്ച നിന്നു എന്ന് പറയൂ അല്ലേ? അതിനുശേഷം ആ ജീവി ആരാണെങ്കിലും, സ്ത്രീയായാലും പുരുഷനായാലും മൃഗമായാലും പ്രത്യുൽപാദന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. അതിനുശേഷം അതിന് ക്ഷയം സംഭവിക്കുന്നു. ആ ഉൽപാദനാവസ്ഥ കഴിഞ്ഞ് ശരീരം ക്ഷയം സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അതിനുശേഷം മരണം സംഭവിക്കുകയാണ്. അപ്പോൾ ഓരോ ജീവജാലങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാകും, ക്ഷയിച്ചു പോകും. അതിനെയാണ് അതിഭൗതികം എന്ന് വിളിക്കുന്നത്. അതിനുശേഷം അർജുനൻ ചോദിച്ചു, ഭഗവാനെ എങ്ങനെയാണ് അങ്ങയെ ഓർക്കുന്നത് എന്ന്. അതിനുത്തരമായി ഭഗവാൻ പറയുന്നു, അന്ധകാലേ ച മാം ഏവ സ്മരൻ മുക്ത കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. അന്ധകാലേ ച മാം ഏവ, അന്ധകാലേ, നമ്മളൊരാളെ വിളിച്ചുല്ലേ നേരത്തെ, വരൂ വരൂ എന്നും പറഞ്ഞിട്ട് വന്നോ? വന്നില്ല. അപ്പോൾ അന്ധകാലത്തിൽ നാരായണനാമം ജപിച്ചുകൊണ്ട് കിടക്കുകയാണ് എങ്കിൽ നമ്മുടെ അജാമിളനെ പോലെ ഭഗവാനേ എന്നുള്ള നാരായണ എന്നുള്ള വിളി വിളിക്കാനായിട്ട് തോന്നുകയാണ് എങ്കിൽ, പക്ഷെ പലർക്കും തോന്നില്ല, കഫമെല്ലാം മൂടിക്കെട്ടി നിൽക്കും. അങ്ങനെ തോന്നണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം വേണം. അതിനു വേണ്ടിയിട്ടാണ് ഈ നാമജപം സ്ഥിരമായി നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ അനുഗ്രഹിക്കും. അവസാന നിമിഷവും ഭഗവാന്റെ നാമം ജപിക്കുന്നതിനുള്ള ഒരു അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകും. അതൊന്നും ചെയ്യാതെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഭഗവത്ഗീത പഠിക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന പലരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവസാനത്തിൽ ഭഗവാന്റെ നാമജപമല്ല വരിക, അവിടെ കഫം കെട്ടി ഒന്നും മിണ്ടാതെ ഇരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടും.
അജാമിളൻ ചെയ്തതുപോലെ നാരായണന്റെ രൂപമാണ് മനസ്സിൽ വന്നുകൊണ്ട് ഭഗവാനെയാണ് വിളിക്കുന്നത് എങ്കിൽ നാരായണ ദൂതന്മാർ എത്തും. അതല്ല എങ്കിൽ നേരത്തെ നമ്മൾ കണ്ട പട്ടിയെ വിളിച്ചതുപോലെ ഭരതൻ, ജഡഭരതനായിട്ടുള്ള ഭരതൻ മാനിനെ സങ്കല്പിച്ചതുപോലെ ആവുകയാണ് എങ്കിൽ ഏത് രൂപമാണോ നമ്മൾ സങ്കല്പിക്കുന്നത് മരണത്തിൻ്റെ അവസാന നിമിഷത്തിൽ ആ രൂപത്തിലേക്ക് എത്തിപ്പെടും. അന്ധകാലേച മാം ഏവ, എന്നെയാണ് സ്മരിക്കുന്നത് എങ്കിൽ സ്മരൻ മുക്ത കളയവരം, കളയവരം ശരീരം, ശരീരം വിടുന്ന സമയത്ത് എന്നെയാണ് സ്മരിക്കുന്നത് എങ്കിൽ യപ്രയാതി സമദ്ഭാവം, എൻ്റെ ഭാവമാണ് മനസ്സിൽ ഉള്ളത് എങ്കിൽ എങ്ങനെയാണ് ഭഗവാന്റെ ഭാവം ഉണ്ടാവുക? യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മാചാര്യർ ശരശയ്യയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, നീ ഏത് രൂപം വേണമെങ്കിലും ആയിക്കൊള്ളൂ, ആ രൂപം മനസ്സിലേക്ക് ധ്യാനിക്കൂ. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാന്റെ അർജുനന് തേര് തെളിയിച്ചുകൊണ്ടുള്ള പാർത്ഥസാരഥി രൂപമാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം, പക്ഷേ സ്ഥിരമായ ഒരു രൂപത്തോടുകൂടി മനസ്സിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാനിൽ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഭീഷ്മാചാര്യർ പറഞ്ഞു കൊടുത്തത്. ഇവിടെയും ഭഗവാൻ പറയുന്നു, അവസാന സമയത്ത് എൻ്റെ രൂപമാണ് മനസ്സിലുള്ളത് എങ്കിൽ ആ ആൾ യാതി നാസ്ത്യത്ര സംശയ, മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഒരു സംശയം, ഒരു തുള്ളി സംശയം പോലും ഭഗവാൻ അവിടെ ഇട്ടുതരുന്നില്ല. ഉറപ്പ്, നൂറ് ശതമാനവും ഉറപ്പാണ് ഭഗവാന്റെ അടുത്തെത്തുമെന്നുള്ളത്. പക്ഷേ അതിന് വെറുതെ നമ്മൾ എത്തും എന്നുള്ള ചിന്തിച്ചാൽ പോരാ, സ്ഥിരമായ പ്രാക്ടീസ് വേണം, അല്ല എങ്കിൽ എത്തിപ്പെടുകയില്ല. അതുകൊണ്ട് സ്ഥിരമായ ഭഗവാന്റെ നാമം എപ്പോഴും നമ്മുടെ നാക്കിൽ വരാൻ നമുക്ക് സാധിക്കട്ടെ. നാക്കിൽ കൊണ്ടുവരുന്നതിനും ഭഗവാന്റെ നാമം കേൾക്കുന്നതിനും ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതവും കേൾക്കുന്നതിനുമുള്ളൊരു ഭാഗ്യം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അനേക സഹസ്രം പേരിൽ നിന്നാണ് ഒരാൾക്കിതുപോലുള്ള ഭാഗ്യം ലഭിക്കുക. അങ്ങനെയുള്ള ആ ജന്മം നമുക്കും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ നാമം എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്നും ഉയരട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.